Alok ട്രാവൽസിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ കാണുമ്പം ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കാണുന്ന പോലെ ആമസോൺ ഗാർഡൻ്റെ ഒരു ഫീല് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്നാൽ ഇത് ആമസോൺ ഗാർഡൊന്നുമല്ല, നമ്മുടെ സ്വന്തം മൂന്നാറാണ്. മൂന്നാറിലെ ഒരു അടിപൊളി റിസോർട്ടാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. റിസോർട്ടിൻ്റെ പേര് dream catcher plantation resort. Honeymoon കപ്പിൾസിനും ഫാമിലിക്കും ബാച്ചിലേഴ്സിനും അതുപോലെ ടീം ഔട്ടിങ്ങിനും ഒക്കെ പറ്റിയ നല്ലൊരു അടിപൊളി റിസോർട്ടാണ് ഇത്. ബൈസംവാരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു റിസോർട്ട് ഉള്ളത്. മൂന്നാർ ടൗണിൽ നിന്ന് ഏകദേശം ഒരു 21 കിലോമീറ്ററാണ് ഈ ഒരു റിസോർട്ടിലോട്ടുള്ള ദൂരം. എന്നാൽ നമ്മൾ വരുന്ന വഴി ഇപ്പം ടൗണിൽ പോകുന്നില്ല, ആദ്യം റിസോർട്ടിലോട്ടാണ് പോകുന്നതെങ്കിൽ അടിമാലിയിൽ നിന്നും ഏകദേശം ഒരു 22 കിലോമീറ്റർ മാത്രമേ ഈ ഒരു റിസോർട്ടിലോട്ട് ഉള്ളൂ. ഈ റിസോർട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന നമ്മുടെ Alok ട്രാവൽസിൻ്റെ കോൺടാക്ട് നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി. നിങ്ങൾക്ക് എവിടെ കിട്ടുന്നതിനേക്കാളും ഏറ്റവും നല്ല ഡിസ്കൗണ്ട് റേറ്റ് നമുക്ക് തരാൻ സാധിക്കും. ഇവിടെ ടോട്ടൽ 23 റൂംസാണ് ഉള്ളത്. അതിൻ്റെ അകത്ത് 12 സുപ്പീരിയർ റൂം വിത്ത് ബാൽക്കണി എന്ന കാറ്റഗറി ഉണ്ട്. കൂടാതെ 2 ഇന്റർ കണക്റ്റഡ് റൂം വിത്ത് ബാൽക്കണി വരുന്നുണ്ട്. കൂടാതെ 5 ടീ ഗാർഡൻ ഹണിമൂൺ കോട്ടേഴ്സ് വരുന്നുണ്ട്. ഹണിമൂൺ കപ്പിൾസിനൊക്കെ പറ്റിയ അടിപൊളി റൂമാണ്. കാരണം ചുറ്റും ടീ ഗാർഡനാണ്, അതിന് നടുക്കാണ് ഈ ഒരു കോട്ടേജ് വരുന്നത്. 4 ട്രീ ഹൗസുകളുമുണ്ട്. ഈ 4 ട്രീ ഹൗസിൻ്റെ അകത്ത് ഒരു ട്രീ ഹൗസ് എന്നുള്ളത് ഫാമിലി ട്രീ ഹൗസാണ്. സാധാരണ എല്ലാവരും ഈ ട്രീ ഹൗസിലൊക്കെ പോകുന്ന സമയത്ത് 2 പേരെ അവിടെ അതിൻ്റെ അകത്ത് അനുവദിക്കാറുള്ളൂ. അങ്ങനെ ഒരു 3 പേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ട്രീ ഹൗസ് പോയി എൻജോയ് ചെയ്യാൻ കിട്ടാറില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പറ്റുന്നൊരു ട്രീ ഹൗസാണ് ഇവിടെ ഉള്ളത്. ഫാമിലി ട്രീ ഹൗസായിട്ട് 2 റൂമായിട്ട് വരുന്ന രീതി, ഒരു വലിയ റൂമും ഒരു ചെറിയ റൂമുമായിട്ട് വരുന്ന രീതിയിലുള്ളൊരു ട്രീ ഹൗസും ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ടോട്ടൽ 23 റൂംസാണ് ഇവിടെ ഉള്ളത്. ഹണിമൂൺ കപ്പിൾസിനൊക്കെ വന്നു കഴിഞ്ഞാൽ മനോഹരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു റിസോർട്ടാണ് ഈ പറയുന്ന dreamcatcher. കാരണം ഇവിടുത്തെ സ്വിമ്മിംഗ് പൂളും വളരെ മനോഹരമാണ്, ഇവിടെ നിന്നുള്ള കാഴ്ചകളും വളരെ മനോഹരമാണ്. ഹണിമൂൺ കപ്പിൾസിനൊക്കെ സംബന്ധിച്ച് ഇഷ്ടം പോലെ ഫോട്ടോസൊക്കെ എടുക്കാം. ഹണിമൂൺ കപ്പിൾസിന് മാത്രമല്ല, ഫാമിലിക്കൊക്കെ ആണെങ്കിൽ പോലും വന്ന് ഇഷ്ടം പോലെ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ഇത്. ഏലത്തോട്ടത്തിൻ്റെയും തേയിലത്തോട്ടത്തിൻ്റെയും അതുപോലെ തന്നെ ഓറഞ്ച് മരങ്ങളുടെയും ഇടയ്ക്കാണ് നമ്മുടെ ഈ റിസോർട്ട് നിൽക്കുന്നത്.
ഈ പറയുന്ന റിസോർട്ടിൻ്റെ റേറ്റ് ഏകദേശം സ്റ്റാർട്ട് ചെയ്യുന്നത് 6200 രൂപ തൊട്ടാണ്. ഇതൊരു അപ്രോക്സിമേറ്റ് റേറ്റാണ്. കാരണം റിസോർട്ടിൻ്റെ റേറ്റ് ഓരോ സീസണും സമയം അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് ഏതാണോ നല്ല റേറ്റ്, ആ റേറ്റ് നമുക്ക് തരാൻ പറ്റും. താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ഒന്ന് വിളിച്ച് നിങ്ങൾക്ക് എന്നാണ് ട്രാവൽ ചെയ്യുന്നത്, എത്ര പേരാണ് എന്നുള്ളത് മാത്രം പറഞ്ഞാൽ മതി. ഏറ്റവും ബെസ്റ്റ് റേറ്റ് നമുക്ക് നിങ്ങൾക്ക് തരാൻ പറ്റും. ഈ പറയുന്ന റിസോർട്ടിൻ്റെ അകത്തുള്ള ബാക്കി ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് ഇതൊരു ഏകദേശം 28 ഏക്കറിൻ്റെ അകത്ത് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്, അല്ലെങ്കിൽ നിൽക്കുന്ന ഒരു റിസോർട്ടാണ്. അതായത് ടീ പ്ലാന്റേഷനും നമ്മുടെ കാടമൻ, അതായത് ഏലത്തോട്ടത്തിൻ്റെയും തേയിലത്തോട്ടത്തിൻ്റെയും ഓറഞ്ച് തോട്ടത്തിൻ്റെയും നടുക്കായിട്ടാണ് ഈ പറയുന്ന പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്കൊരു ട്രക്കിംഗ് അവർ അറേഞ്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. ഒരു മൾട്ടി കുസീൻ ഉള്ള റെസ്റ്റോറൻറ്റ് ആണ് അവിടെ ഉള്ളത്. ഇൻഫിനിറ്റി സ്വിമ്മിംഗ് പൂളുണ്ട്. അത് കിഡ്സിന് സേഫായിട്ട് ഇറങ്ങാൻ വേണ്ടിയുള്ള കിഡ്സ് പൂളും അവിടെയുണ്ട്. ഒരു ഹാങ്ങിങ് ബ്രിഡ്ജുണ്ട്. അത് ഈ പ്രോപ്പർട്ടിയുടെ ഒരു ബ്യൂട്ടിഫുൾ സംഭവം എന്നൊക്കെ പറയാൻ പറ്റും. ഇതിൻ്റെ റെസ്റ്റോറൻറ്റ് ഏരിയയും അതുകൂടാതെ റിസോർട്ടിൻ്റെ ഏരിയയിലോട്ടും ഒരു ഹാങ്ങിങ് ബ്രിഡ്ജിൽ കൂടെയാണ് ഇത് ബന്ധിപ്പിച്ചേക്കുന്നത്. അത് ഭയങ്കര രസമാണ്. നമുക്ക് നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റുന്നതാണ്. അതിൽ കൂടെ ജസ്റ്റ് നടക്കുന്ന ഒരു ചെറിയൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അതുപോലെ വാച്ച് ടവർ ഈ പറയുന്ന റിസോർട്ടിൻ്റെ പല സ്ഥലത്തായിട്ടുണ്ട്. ഔട്ട്ഡോർ കിഡ്സ് പാർക്കുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയുള്ള നല്ലൊരു പാർക്ക് ഇതിൻ്റെ അകത്തുണ്ട്. ഇൻഡോർ പ്ലേ ഏരിയ ഉണ്ട്. അതായത് നമുക്ക് ഈ പറയുന്ന carroms, chess board, hand football, snooker, ഈ പറയുന്ന ടേബിൾ ടെന്നീസ്, ഈ പറയുന്ന സംഭവങ്ങളൊക്കെ കളിക്കാൻ വേണ്ടിയുള്ള ഒരു ഏരിയയും ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ ക്യാമ്പ് ഫയർ അവിടുത്തെ ക്ലൈമറ്റ് അനുസരിച്ച് അവർ അറേഞ്ച് ചെയ്യാറുണ്ട്. സൈക്ലിംഗ് ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷനുണ്ട്. നമുക്കൊരു അടിപൊളി പൊളാറിസ് റൈഡ് ആസ്വദിക്കുകയാണെങ്കിൽ അതിനുള്ള ഓപ്ഷൻ കൂടിയുണ്ട്. എക്സ്ട്രാ കോസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി ഒരു ഓഫ് റോഡ് ഡ്രൈവും നമുക്ക് ഇതിൻ്റെ അകത്ത് നമുക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ ഒരു കുതിര സഫാരിയും ഒക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ വന്ന് സ്റ്റേ ചെയ്യുമ്പം ഞാൻ പറഞ്ഞു നേരത്തെ ഒരു മിനിമം ഒരു 2 ഡേയ്സെങ്കിലും വന്ന് സ്റ്റേ ചെയ്യാൻ നിൽക്കുന്ന രീതി വേണം വരാൻ. എന്നെങ്കിലാണ് സത്യം പറഞ്ഞാൽ നമുക്ക് ഈ പ്രോപ്പർട്ടി ഫുള്ളൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം അത്രയും മനോഹരമായിട്ട് അത്രയും ഏരിയയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഈ ഹണിമൂൺ കപ്പിൾസിനൊക്കെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സ്വസ്ഥമായിട്ട് നമുക്ക് ഒരു 2 ഡേയ്സൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസാണ് ഇവിടെ ഉള്ളത്.
ഇത് നമ്മുടെ ഈ റിസോർട്ടിൻ്റെ സ്റ്റാർട്ടിങ് കാറ്റഗറി റൂമാണ്, സുപ്പീരിയർ കാറ്റഗറി റൂമാണ്. ഇതിനൊരു മനോഹരമായിട്ടുള്ള ബാൽക്കണിയുണ്ട്. അപ്പം ഒരു അധികം കോസ്റ്റൊന്നും മുടക്കാതെ വന്ന് സ്റ്റേ ചെയ്യാനാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നതെങ്കിൽ ഈ പറയുന്ന ഫസ്റ്റ് കാറ്റഗറി ചൂസ് ചെയ്താൽ മതി. ഇവിടെ ഞാൻ പറഞ്ഞു ട്രീ ഹൗസും ഉണ്ട്, അതുപോലെ തന്നെ ഹണിമൂൺ കോട്ടേജും ഉണ്ട്. പക്ഷേ ഈ പറയുന്ന റൂമാണെങ്കിൽ പോലും ഹണിമൂൺ കപ്പിൾസിനും ഒക്കെ അടിപൊളിയായിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു റൂം കാറ്റഗറി തന്നെ ഇൻ്റർ കണക്റ്റഡ് ആയിട്ടുള്ള റൂമും ഉണ്ട്. ഇപ്പോൾ ഒരു ഫാമിലി വന്നു കഴിഞ്ഞാൽ ഒരു പേരൻസിന് ഒരു റൂമിനും കുട്ടികൾക്ക് ഒരു റൂമിലായിട്ടൊക്കെ സ്റ്റേ ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷനുമുണ്ട്. ഇത് ഇതിൻ്റെ ബാൽക്കണിയിൽ നിന്ന് കിട്ടുന്ന ഒരു വ്യൂ ആണ്. നല്ല മനോഹരമായിട്ട് നമുക്കിരുന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന വ്യൂ ആണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. ഇത് നമ്മുടെ ടീ ഗാർഡൻ കോട്ടേജാണ്. ചുറ്റും ഈ പറയുന്ന നമ്മുടെ തേയിലത്തോട്ടമാണ്. അതിൻ്റെ ഒരു സൈഡ് ഏലത്തോട്ടമാണ് വരുന്നത്. അതിൻ്റെ നടുക്കാണ് ഈ മനോഹരമായിട്ടുള്ള കോട്ടേജ് ഉള്ളത്. നല്ല രീതിയിൽ തന്നെ ഫർണിഷ് ചെയ്തേക്കുന്ന, വെച്ചാൽ അടിപൊളിയായിട്ട് ഫർണിഷ് ചെയ്തേക്കുന്ന ഒരു റൂമാണ്. ഇപ്പോൾ ഈ ഒരു ക്യാമറയ്ക്കകത്ത് ഇതിൻ്റെ ലൈറ്റിങ്ങും ഒക്കെ പ്രശ്നമായതുകൊണ്ട് അതിൻ്റെ ഭംഗി ഫുള്ള് കിട്ടത്തില്ല. എന്തെന്നാൽ ഈ ഓവറായിട്ടുള്ള ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല, ആവശ്യത്തിനുള്ള ലൈറ്റുകളൊക്കെ മാത്രം വെച്ചിട്ടുള്ള ഒരു റൂം കാറ്റഗറിയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് സ്വസ്ഥമായിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന റൂം. എന്ത് വലിയ തിരക്കുകളൊന്നും ഇല്ലാതെ നോർമൽ റൂമിൽ നിന്ന് മാറി ഒരു കോട്ടേജ് രീതി ഇരിക്കുന്ന റൂമാണ്. നമുക്ക് അടിപൊളിയായിട്ട് തന്നെ സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു കാറ്റഗറിയാണ്. മനോഹരമായിട്ട് തന്നെ അവരത് ഫർണിഷ് ചെയ്തിട്ടും ഉണ്ട്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ ട്രീ ഹൗസ് രണ്ട് രീതിയിലുണ്ട്. ഒന്ന് നോർമൽ ട്രീ ഹൗസും ഉണ്ട്, അതുപോലെ തന്നെ ഫാമിലി ട്രീ ഹൗസും ഉണ്ട്. നോർമലി ഒരു ട്രീ ഹൗസിൻ്റെ അകത്ത് രണ്ട് പേർക്കൊക്കെയാണ് സ്റ്റേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളത്. കാരണം അധികം വെയിറ്റ് ഒരു മരത്തെ ഇരിക്കുന്നതുകൊണ്ട് അധികം വെയിറ്റ് അത് താങ്ങത്തില്ലാത്തതുകൊണ്ട്. ഇപ്പോൾ ഈ പറയുന്ന പ്രോപ്പർട്ടിയിൽ 2 ബെഡ്റൂമിൻ്റെ ട്രീ ഹൗസ് ഉണ്ട്. അതായത് ഒരു 3 പേർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ സുഖമായിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ട്രീ ഹൗസാണ്. ഇത് നമ്മുടെ 1 ബെഡ്റൂം ട്രീ ഹൗസാണ്. അതായത് ഹണിമൂൺ കപ്പിൾസിനൊക്കെ പറ്റിയ ട്രീ ഹൗസ്. 2 പേർക്കാണ് ഇതിനകത്ത് സ്റ്റേ ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷൻ. ഇത് നല്ല മനോഹരമായിട്ട് തന്നെയാണ് അവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്.
ഈ പ്രോപ്പർട്ടി മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന കാണുമ്പോൾ നമുക്ക് അവരെ സമ്മതിച്ചു കൊടുക്കണം. കാരണം ഇത്രയും ഏരിയ ഉള്ള പ്രോപ്പർട്ടി എല്ലാം നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. കാരണം ഈ തേയില തോട്ടത്തിൻ്റെയൊക്കെ നടുക്കാണെങ്കിൽ പോലും ഈ തേയിലയൊക്കെ വളരെ മനോഹരമായിട്ട് വെട്ടിയൊക്കെ വെച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല സ്വസ്ഥമായിട്ട് അവിടെ എൻജോയ് ചെയ്ത് നടക്കാൻ പറ്റും. ഈ വീഡിയോ നിങ്ങളുടെ യാത്രകളിൽ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എത്രയും പെട്ടെന്ന് പുതിയ വീഡിയോ കൊണ്ട് കാണാം. അപ്പം ഈ കാണുന്ന റിസോർട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന aalok travels നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഏറ്റവും ബെസ്റ്റ് ഫെയർ ഞങ്ങൾക്ക് തരാൻ സാധിക്കും. എത്രയും പെട്ടെന്ന് പുതിയൊരു വീഡിയോ കൊണ്ട് കാണാം. അതുവരെ എല്ലാവർക്കും bye.
For flight ticket, tour packages, hotel bookings and travel insurance, contact Alok Tours and Travels, Cochin and Kottayam.